അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർ, ഇന്ന് സമൂഹത്തിൽ വളരെ വ്യാപകമായിട്ട് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്ന ഒരു രീതി കണ്ടുവരുന്നുണ്ട്. കാരണം ഓൺലൈൻ സൈറ്റുകളിൽ പല സൈറ്റുകളും വലിയ ഓഫറുകളാണ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവർക്ക് കൊടുക്കുന്നത്. ചില ബാങ്കുകളിൽ 30% വരെ ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. 5000 രൂപയുള്ള സാധനം 3500 രൂപക്ക് വരെ കിട്ടുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ക്രെഡിറ്റ് കാർഡ് ഇല്ലാത്തവർ പോലും ഉള്ളവരിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കുന്ന രീതിയാണ് കണ്ടുവരുന്നത്. ഇത്തരത്തിൽ ഇങ്ങനെ വ്യാപകമായി ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുമ്പോൾ islam എന്താണ് പറയുന്നത്? ഇസ്ലാമിന്റെ വിധി അനുസരിച്ച് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കൽ ജായിസാണോ, അത് എടുക്കൽ അനുവദനീയമാണോ എന്നൊന്ന് വിശദീകരിക്കാം.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനസല്ലി അലാ റസൂലിഹി നബിയിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് സർവ്വവ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു കാർഡാണ് ക്രെഡിറ്റ് കാർഡ്. ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് നമ്മുടെ അടുത്ത് ഇതിൻ്റെ മസല എന്താണ്, അനുവദനീയമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്കറിയാം, ക്രെഡിറ്റ് കാർഡെന്ന് പറയുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ പൈസ ഇല്ല, നമുക്ക് ബാങ്ക് ഒരു നിശ്ചിത തുക അക്കൗണ്ടിൽ പൈസ ഇല്ലാതെ തന്നെ ചെലവഴിക്കാനുള്ള അനുവാദം തരും കാർഡിലൂടെ. 1 ലക്ഷം, 2 ലക്ഷം, അത് ഓരോരുത്തർക്ക് ഓരോ ബാങ്ക് അവരുടേതായ നിശ്ചിതമായൊരു കണക്കനുസരിച്ച് കൊടുക്കും. അപ്പോൾ ആ എമൗണ്ടിൻ്റെ ഉള്ളിൽ നമുക്ക് പർച്ചേസ് നടത്താം. അത്യാവശ്യ ഘട്ടങ്ങൾ വന്നാൽ ATM-ൽ നിന്ന് പോലും ഒരു അവർ നിശ്ചയിച്ചിരിക്കുന്ന വളരെ തുച്ഛമായ ഒരു ശതമാനമായിരിക്കും പൈസയായിട്ട് എടുക്കാൻ അനുവദിക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ നമുക്കെടുക്കാം. ഈ രീതിയിലുള്ള അത്യാവശ്യ സൗകര്യങ്ങൾ ബാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്ന വ്യക്തിക്ക് കിട്ടും. അതുപോലെ തന്നെ രണ്ടാമത്തെ വിഷയമാണ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് നല്ല ഓഫറുകൾ, പ്രത്യേകിച്ച് ഓൺലൈൻ പർച്ചേസിംഗ് ഒക്കെ നടക്കുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 10%, 20, 30% വരെയൊക്കെ എന്ത് കിട്ടാറുണ്ട്, ഓഫറുകളും കിട്ടാറുണ്ട്. അപ്പോൾ ഈ ഓഫറുകളിലൂടെ ആൾക്കാർ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നു.
ഇല്ലാത്തവരാണെങ്കിൽ ആ കാർഡുള്ളവരുടെ കാർഡ് വാങ്ങിച്ച് സാധാരണ രീതി നമ്മൾ കണ്ടുവരുന്നതാണ്. അങ്ങനെയൊക്കെ സാധനങ്ങൾ വാങ്ങുന്നുണ്ട്, ശരിയാണ്. ഇത് ജായിസാണോ അല്ലയോ എന്നുള്ളതാണ് നമ്മുടെ ചർച്ചാ വിഷയം. ഈ ക്രെഡിറ്റ് കാർഡിനെ സംബന്ധിച്ച് ഇത് നമ്മൾ വാങ്ങുന്ന സാധനത്തിൻ്റെ വില അത് നമ്മൾ കൊടുക്കാതെ ബാങ്കാണ് കൊടുക്കുന്നത്. ഇതാണ് ക്രെഡിറ്റ് കാർഡിലൂടെ നടക്കുന്നത്. ഒന്ന്, ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്യുന്നൊരു കമ്പനി ഉണ്ടാകും, അവർ ബാങ്കുമായിട്ട് ടൈപ്പ് ആയിരിക്കും. അത് കഴിഞ്ഞ് ബാങ്ക് നമ്മളുമായിട്ട് ടൈപ്പ് ആയിരിക്കും. ഇത്ര രൂപ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യും, പൈസ ചെലവഴിക്കും. നിങ്ങൾ ചെലവഴിക്കുന്ന പൈസ നമ്മൾ കൊടുക്കും. അത് കൃത്യസമയത്തിനുള്ളിൽ അടച്ചു തീർക്കുകയാണെങ്കിൽ നിങ്ങൾ പലിശയൊന്നും തരേണ്ടതില്ല. എന്നാൽ അവർ പറയുന്ന അവധി കഴിഞ്ഞാൽ, ഒരു മാസം കഴിഞ്ഞ് ആ ഡേറ്റ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഭീമമായ തുക പലിശയായിട്ട് കൊടുക്കേണ്ടി വരും. സാധാരണ ബാങ്കിൽ 14-15% പലിശയെങ്കിൽ ക്രെഡിറ്റ് കാർഡിൻ്റെ പലിശ എന്ന് പറഞ്ഞാൽ 48-50% ആയിരിക്കും. ഒരു ഭീമമായ തുക ബാങ്കിന് പലിശയായിട്ട് കൊടുക്കേണ്ടി വരും. കച്ചവടക്കാരനെ സംബന്ധിച്ചിടത്തോളം പൈസ കയ്യിലില്ല എങ്കിൽ പോലും ആൾക്കാർ സാധനങ്ങൾ വാങ്ങും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച്. അതുകൊണ്ട് അവൻ്റെ കച്ചവടം കൂടുതൽ നടക്കും. കച്ചവടക്കാരിൽ നിന്നും ബാങ്ക് ചെറിയൊരു കമ്മീഷനും വാങ്ങാറുണ്ട്. ഇതാണ് ക്രെഡിറ്റ് കാർഡ് നടക്കുന്നത്. അത് 1.5% കമ്മീഷൻ വാങ്ങും. കച്ചവടക്കാരനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കച്ചവടം നടക്കുന്നുണ്ട്, കാർഡ് ഉപയോഗിച്ച് ആൾക്കാർ സാധനം വാങ്ങുന്നുണ്ട്. ആ 1.5% അദ്ദേഹം കിട്ടുന്ന ലാഭത്തിൻ്റെ 1.5% പോയാലും അദ്ദേഹത്തിന് ബിസിനസ് കൂടുതലായിട്ട് നടക്കുന്നതിൻ്റെ പേരിൽ മിക്ക സ്ഥാപനങ്ങളിലും ഈ കാർഡ് സ്വീകരിക്കാറുണ്ട്. അതുപോലെ തന്നെ ഓൺലൈനിൽ കൂടുതലായിട്ടും ഈ കാർഡ് ഉപയോഗിച്ചാണ് ആൾക്കാർ എന്ത് ചെയ്യുന്നത്, പർച്ചേസ് ചെയ്യുന്നത്. ഇപ്പം ഇതിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഇങ്ങനെ ഒരു കാർഡ് കിട്ടുമ്പോൾ ഒരു സാമ്പത്തിക അച്ചടക്കമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ ഇത് ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട്. ഈ കാർഡ് ഉപയോഗിച്ച് തനിക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങുന്നു, കൂടുതൽ പൈസ ചെലവഴിക്കുന്നു. ഇസ്രാഫ് islam തടഞ്ഞിരിക്കുന്നൊരു കാര്യമാണ്. കൂടുതൽ ചെലവഴിക്കുക, ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങുക. കാരണം പൈസ ഇല്ലെങ്കിലും പൈസ പതുക്കെ കൊടുത്താൽ മതിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആവശ്യമില്ലാത്തതും കൂടുതൽ ദുർവ്യയമെല്ലാം നടത്തും. അവസാനം വലിയൊരു ബില്ല് വരാറുണ്ട്. ഒരു മാസം അവരുടെ കറക്റ്റ് ബില്ല് വരുമ്പോൾ ചില സന്ദർഭങ്ങളിൽ ആ പൈസ ഒരാൾക്ക് അടയ്ക്കാൻ പറ്റാതെ വരും. പിന്നെ ഭീമമായ പലിശ കൊടുക്കേണ്ടി വരും. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഈ വിഷയത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാർഡുകൾ ഒരു അത്യാവശ്യക്കാരനല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ അതെല്ലാം ഒഴിവാക്കി നിൽക്കുകയാണ് നല്ലത്.
എന്നാൽ ഒരാൾക്ക് സാമ്പത്തിക അച്ചടക്കമുണ്ട്, തനിക്ക് ചെലവഴിക്കുന്നതിന് കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്, അനാവശ്യമായി പൈസകളൊന്നും ചെലവഴിക്കാത്ത വ്യക്തിയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഒരു കാർഡിൻ്റെ ആവശ്യകതയുമുണ്ട്. ഉദാഹരണമായിട്ട് ഓൺലൈനിൽ കൂടുതൽ പർച്ചേസിങ് ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ നല്ല സാധനങ്ങളുടെ വില ഓഫറുകളുണ്ടാവും, നല്ല വില കുറഞ്ഞ് കിട്ടും. അപ്പം അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ അയാൾക്കിത് വാങ്ങാമോ, ഈ കാർഡ് എടുക്കാമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. ഇതിന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നേരത്തെ സൂചിപ്പിച്ച വിഷയം തന്നെ, ഓഫറുകൾ 30%, 10% ഓഫറുകൾ. ഒരു സാധനം 10,000 രൂപയ്ക്ക് വാങ്ങുമ്പോൾ ക്രെഡിറ്റ് കാർഡ് കൊടുത്ത് വാങ്ങുമ്പോൾ അത് 8,000 രൂപ, 2,000 രൂപയോളം കുറയുന്നു. 8,000 രൂപ അല്ലെങ്കിൽ 7,000 രൂപയ്ക്കൊക്കെ കിട്ടും. ഇപ്പം ഈ പൈസ 3,000 രൂപയൊന്നും ബാങ്കല്ല യഥാർത്ഥത്തിൽ ആ കാർഡ് ഉടമയ്ക്ക് കൊടുക്കുന്നത്. ബാങ്ക് അങ്ങനെ ഫ്രീ ആയിട്ട് ആർക്കും കാശ് കൊടുക്കാറില്ല. ബാങ്ക് കൃത്യമായി പൈസ സ്പെൻഡ് ചെയ്യുന്നു. ആ വ്യക്തി സ്പെൻഡ് ചെയ്യുന്നതിൻ്റെ കൃത്യമായ കണക്കനുസരിച്ച് ആ പൈസ ബാങ്ക് തിരിച്ചു വാങ്ങുന്നു. ലേറ്റ് പേയ്മെൻ്റ് ആണ് എങ്കിൽ അതിൻ്റെ പലിശയും വാങ്ങും. ഇതാണ് ബാങ്ക് നടത്തുന്ന ആക്ടിവിറ്റി. അപ്പോൾ ഇത് എവിടെ നിന്നാണ് ഇത്രയും വലിയ ഓഫറുകൾ കിട്ടുന്നത്, ബാങ്ക് കൊടുക്കുന്നതല്ലെങ്കിൽ? അപ്പോൾ അതിന് പല മേഖലകളുണ്ടാവും. ചില സന്ദർഭത്തിൽ കച്ചവടക്കാരൻ സാധനം വിറ്റഴിക്കാൻ വേണ്ടി കച്ചവടക്കാരനുമായിട്ട് ബാങ്ക് ടൈപ്പ് ആകാം. അതല്ല എങ്കിൽ കമ്പനിക്കാരനുമായിട്ട് ബാങ്ക് ടൈപ്പ് ആകും. ഉദാഹരണമായിട്ട് ഒരു ബ്രാൻഡഡ് ഐറ്റമാണ്, ഒരു സാംസങ്ങിൻ്റെ അല്ലെങ്കിൽ ഒരു എൽജിയുടെ ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഈ കമ്പനിയുമായിട്ട് അല്ലെങ്കിൽ കമ്പനിയുടെ ഡിസ്ട്രിബ്യൂട്ടറായിട്ടൊക്കെ ബാങ്ക് എന്ത് ചെയ്യും, ടൈപ്പ് ആകും. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ പ്രൊഡക്റ്റിൻ്റെ വില തന്നെ ഒരു 6,000 രൂപയാണ് അല്ലെങ്കിൽ 5,000 രൂപയാണ്. അവർ ഒരു വില ഇട്ടിരിക്കുക, അവർക്ക് അതിൻ്റെ കോസ്റ്റ് ആകുന്നത് 5,000 രൂപ കോസ്റ്റ് ആകുന്ന സാധനം അവർ വിൽക്കുന്നത് 10,000 രൂപയ്ക്കാണ്. അപ്പോൾ കൂടുതൽ കച്ചവടം നടക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള ബാങ്കുമായിട്ട് ടൈപ്പായി 3,000 രൂപ കുറച്ച് കൊടുത്ത്, എന്നാലും ഈ കമ്പനിക്കാർക്ക് 2,000 രൂപ എവിടെയും ലാഭമാണ്, അവർക്ക് അതിൻ്റെ ലാഭം എന്തായാലും കിട്ടും. അപ്പോൾ ഭീമമായ ലാഭം അവരെടുക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കാർഡുടമയ്ക്ക് യഥാർത്ഥത്തിൽ ഈ കാർഡിലൂടെ പർച്ചേസ് ചെയ്യുന്ന വ്യക്തിക്ക് ബാങ്ക് കാശ് കൊടുക്കുന്നൊന്നുമില്ല, മറിച്ച് ആ കമ്പനി അവരുടെ ലാഭം 5,000 രൂപ ലാഭം എടുക്കേണ്ട സ്ഥാനത്ത് അവർ 2,000 രൂപ മാത്രമേ ലാഭം എടുത്തിട്ടുള്ളൂ. ആ സാധനത്തിൻ്റെ കൃത്യമായ കോസ്റ്റും അതിനുശേഷം അവർക്ക് എടുക്കേണ്ട മാന്യമായ ലാഭവും അവരെന്ത് ചെയ്യുന്നുണ്ട്, കസ്റ്റമറിൽ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ കാർഡ് ഇല്ലാത്തവരിൽ നിന്ന് ഭീമമായ ലാഭം എടുക്കുന്നു, അതാണ് അവിടുത്തെ വിഷയം. ഈ കാർഡ് ഉപയോഗിക്കാത്തവരിൽ നിന്ന് അവർ 5,000 രൂപയോളം ലാഭം എടുക്കുന്നു. ഈ കാർഡുള്ളവരിൽ നിന്ന് അവർ 2,000 രൂപ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ലാഭം എടുക്കുന്നു. അപ്പോൾ ആ രീതിയിലാണ് ഇതിൻ്റെ ഓഫറുകൾ കൂടുതലും പോകുന്നത്.
അപ്പോൾ അത് കമ്പനിക്കാരനാകാം, ഡിസ്ട്രിബ്യൂട്ടറാകാം, ആരുമാകാം. ബാങ്ക് എന്തായാലും ആർക്കും എന്ത് ചെയ്യുന്നില്ല, പൈസ ഇങ്ങനെ കൊടുക്കുന്നില്ല. ഈ ഒരു സന്ദർഭത്തിൽ ഇതൊരു അത്യാവശ്യക്കാരൻ, ഇങ്ങനെയുള്ള പർച്ചേസിങ് നടത്തുന്ന ഒരാൾക്ക് ഒരു അനാവശ്യമായ അധികമായ വില കൊടുക്കാതെ കുറഞ്ഞ വിലയ്ക്കൊരു സാധനം എടുക്കാൻ പറ്റുമെങ്കിൽ അത് ക്രെഡിറ്റ് കാർഡ് മുഖേനയാണ് എങ്കിൽ അയാൾക്ക് എടുക്കാൻ പറ്റുമോ ഈ കാർഡ്? ഇതൊരു ചോദ്യമാണ്. അതുപോലെ രണ്ടാമത്തെ വിഷയം, ചില സ്ഥലങ്ങളിൽ നമ്മൾ വിദേശ യാത്ര ചെയ്യുമ്പോൾ ചില സന്ദർഭങ്ങളിൽ ബിസിനസ്സുകാർക്കൊക്കെ ഈ ക്രെഡിറ്റ് കാർഡ് ചില ഘട്ടങ്ങളിൽ അത്യാവശ്യമായി വരാറുണ്ട്. അവർക്ക് ആ കാർഡുണ്ടെങ്കിൽ അവരുടേതായ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അവർക്ക് ഒരുപാട് സൗകര്യങ്ങൾക്കുണ്ടാകും. അതല്ലെങ്കിൽ അവർക്ക് ചില ബുദ്ധിമുട്ടുകൾ നേരിടും വിദേശ രാജ്യങ്ങളിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈ കാർഡ് എടുക്കാമോ? ഈ വിഷയത്തിൽ ആധുനിക പണ്ഡിതർ, പ്രത്യേകിച്ച് ഫൈനാൻസ് മേഖലയിൽ ഇന്ന് ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ സേവനം ചെയ്തിട്ടുള്ള Islamic പണ്ഡിതരിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ബഹുമാനപ്പെട്ട ഹസ്രത്ത് മൗലാന തഖി ഉസ്മാനി ദാമത് ബർക്കാത്ത് മഹാനവറുകളെ പോലുള്ള പണ്ഡിതർ ഇങ്ങനെയുള്ള ആവശ്യക്കാർക്ക് ഈ കാർഡ് ഉപയോഗിക്കൽ അനുവദനീയമാണ് എന്ന് ഫത്വ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനം ഇതാണ്: നമ്മൾ ബാങ്കിൽ നിന്ന് കടം വാങ്ങുകയാണ്, ബാങ്കിൽ നിന്ന് നമ്മൾ കടം വാങ്ങുകയാണ്. അപ്പം ഇതിന് ഹനഫി ഫിഖ് അനുസരിച്ച് ഇവിടെ നടക്കുന്ന ബാങ്കും കച്ചവടക്കാരനും അതുപോലെ തന്നെ വാങ്ങുന്ന വ്യക്തിയും, സെല്ലറുണ്ട്, ബയറുണ്ട്, ബാങ്കുണ്ട്, ഇവർ മൂന്ന് തമ്മിൽ നടക്കുന്ന ഒരു ഇടപാട്, ഇതിനെ ഹവാല എന്നാണ് ഹനഫി ഫിഖിൽ പറയുന്നത്. ഹവാല എന്ന് പറഞ്ഞാൽ ഈ സാധനം വാങ്ങുന്ന വ്യക്തി, അതായത് ബയർ, അദ്ദേഹത്തിന് അറബിയിൽ മുഹീൽ എന്ന് പറയും. പിന്നെ സെല്ലർ ഉണ്ടാവും, അദ്ദേഹത്തിന് മുഹ്താൽ എന്ന് പറയും. പിന്നെ ബാങ്ക് ഈ പൈസ ഏറ്റെടുത്ത് കച്ചവടക്കാരന് കൊടുക്കുന്ന ബാങ്കിന് മുഹ്താൽ അലൈഹി എന്ന് പറയും. ഇപ്പം ഈ ഹവാല ഇടപാട് ഇവിടെ നടക്കുന്നു. ബാക്കിയുള്ള ഫിഖ് അനുസരിച്ച്, ബാക്കിയുള്ള മൂന്ന് മദ്ഹബ് അനുസരിച്ചും ഹവാല ഇടപാട് നടത്തണമെങ്കിൽ ഈ ബാങ്ക് കടക്കാരനായിരിക്കണം. അതായത് എൻ്റെ ഓൾറെഡി കാശ് ബാങ്കിൽ ഉണ്ടാകണം, എനിക്ക് ബാങ്ക് കാശ് തരാനുണ്ടാകണം, എൻ്റെ ബാങ്കിൻ്റെ എൻ്റെ അക്കൗണ്ട് എൻ്റെ അക്കൗണ്ടിൽ കാശുണ്ടെങ്കിൽ മാത്രമേ ഈ ഹവാല എന്തുള്ളൂ, ഹവാലയായിട്ട് ബാക്കിയുള്ള ഫിഖിനകത്ത് കണക്കാക്കുകയുള്ളൂ. പക്ഷേ ബാക്കിയുള്ള ഫിഖ് അനുസരിച്ച് ഇതിന് വക്കാലത്ത് എന്ന് പറയാം. ഇതൊരു വക്കീലാണ് ബാങ്ക്. ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ കാശ് എന്ത് ചെയ്തു, കച്ചവടക്കാരന് കൊടുത്തു. അപ്പോൾ ഇവിടെ കൃത്യമായ കാശ് ആര് കൊടുക്കുന്നു? ഞാൻ പറയുന്ന കൃത്യമായി ഞാൻ കച്ചവടക്കാരന് എത്ര രൂപയാണോ ഞങ്ങൾ തമ്മിൽ ആ സാധനത്തിന് വില പറഞ്ഞ് ഉറപ്പിച്ചത്, ആ വില കാർഡ് മുഖേന ബാങ്ക് ആർക്ക് കൊടുക്കുന്നു? കച്ചവടക്കാരന് കൊടുക്കുന്നു. അതേ കാശ് തന്നെയാണ് ഞാൻ ആർക്ക് കൊടുക്കേണ്ടത്? തിരിച്ച് ബാങ്കിന് കൊടുക്കേണ്ടത്. അല്പം പോലും എൻ്റെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യുന്നില്ല, കൂടുതൽ വാങ്ങുന്നില്ല. കൃത്യസമയത്തിനുള്ളിലാണെങ്കിൽ, കൃത്യസമയം ഒരു മാസത്തിനുള്ളിലാണ് എങ്കിൽ എന്ത് ചെയ്യുന്നില്ല, എൻ്റെ കയ്യിൽ നിന്ന് ബാങ്ക് അധികം വാങ്ങുന്നില്ല. അപ്പോൾ അങ്ങനെ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ സാമ്പത്തിക അച്ചടക്കമുള്ള ഒരാൾ, അനാവശ്യ ചെലവുകളൊന്നും ഈ കാർഡ് മുഖേന നടത്തുന്നില്ല എന്ന് ഉറപ്പുള്ള ഒരാൾക്ക് ഈ ഒരു ഇടപാട് കാർഡുമായി ബാങ്കുമായി ബന്ധപ്പെട്ട് ഇങ്ങനൊരു ഇടപാട് നടത്തുന്നതിൽ പ്രശ്നമില്ല, അനുവദനീയമാണ്. പക്ഷേ കൃത്യമായി അയാൾക്ക് ഉറപ്പുണ്ടാകണം, എനിക്ക് ഈ പൈസ പലിശ ഇല്ലാതെ അടയ്ക്കാൻ പറ്റുമെന്ന് 100% അദ്ദേഹത്തിന് ഉറപ്പുണ്ടാകണം. കാരണം പലിശ കൊടുക്കൽ ഹറാമാണ്. അപ്പോൾ പലിശ കൊടുക്കുന്ന ഒരു യാതൊരു സാഹചര്യവും ഉണ്ടാകരുത്. അത് തനിക്ക് ഉറപ്പുണ്ടാകണം, എൻ്റെ കയ്യിൽ കാശില്ലെങ്കിൽ പോലും എൻ്റെ സുഹൃത്തുക്കളിൽ നിന്ന് കടം വാങ്ങിയാണെങ്കിലും ഞാൻ ഈ ബാങ്കിൻ്റെ കാശ് എന്ത് ചെയ്യും, കൃത്യസമയത്ത് അടയ്ക്കും. ഒരു രീതിയിൽ പോലും ഞാൻ എന്ത് ചെയ്യില്ല, മുടക്കം വരുത്തുകയില്ല എന്നുറപ്പുള്ള ഒരാൾക്ക് ഈ ഇടപാട് നടത്തുന്നതിന് എന്തില്ല, വിരോധമില്ല. അതുപോലെ തന്നെ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ഒരു ഇടപാടിന് കച്ചവടക്കാരിൽ നിന്ന് ചെറിയൊരു ശതമാനം ഫീസ് വാങ്ങാറുണ്ട്. അത് ഫിഖ് ഹനഫി അനുസരിച്ചാണെങ്കിലും ഈ ഹവാല നടത്തുമ്പോൾ ഇങ്ങനെയുള്ള ഫീസ് വാങ്ങുന്നതിന് തടസ്സമില്ല എന്നുള്ളതാണ്. അപ്പോൾ 1% 1.5% കച്ചവടക്കാരിൽ നിന്ന് ബാങ്ക് എന്ത് ചെയ്യാറുണ്ട്, ഫീസ് വാങ്ങാറുണ്ട്. ആ ഫീസ് വാങ്ങുന്നതിൻ്റെ പേരിൽ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് കച്ചവടക്കാർക്ക് ഈ കാർഡ് സ്വീകരിക്കുന്നതിനും യാതൊരു തടസ്സവും ഇല്ല. അവർക്ക് ഇങ്ങനെയുള്ള ക്രെഡിറ്റ് കാർഡുകളിലൂടെ ആൾക്കാർ അവരുടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്തു പോകുന്നതും അവർക്കും അനുവദനീയമാണ്. അത് സ്വീകരിക്കുന്നതിന് അതിന് ചെറിയൊരു തുക ഫീസായിട്ട്, അത് ഫീസാണ്, അതൊരിക്കലും പലിശയല്ല. അത് ഈ ഇടപാട്, ഈ ഹവാലയുമായി ബന്ധപ്പെട്ട ഇടപാടിനുള്ള ഫീസാണ് അത്. അതല്ലെങ്കിൽ മറ്റുള്ള മദ്ഹബ് അനുസരിച്ചാണെങ്കിൽ ഈ വക്കാലത്ത് ബാങ്ക് വക്കീലാകുകയാണ്, അപ്പോൾ അതിന് ഫീസ് വാങ്ങാം എന്നുള്ള മദ്ഹബിൻ്റെ നിലപാടുകളുണ്ട്. അപ്പോൾ അതനുസരിച്ച് ആ ഫീസ് വാങ്ങുന്നതിനും തടസ്സമില്ല. കച്ചവടക്കാരന് വേണമെങ്കിൽ ആ ഫീസ് കൊടുക്കുകയും ചെയ്യാം, അതൊന്നും തടസ്സമില്ല. അതുകൊണ്ട് ഇത് ഹലാലാണ്.
സോ ക്രെഡിറ്റ് കാർഡ് എടുക്കുമ്പോൾ ബാങ്ക് നമുക്കൊരു നിബന്ധന വയ്ക്കുന്നുണ്ട്, ഈ അടവ് മുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പലിശ അടക്കേണ്ടി വരും എന്നുള്ളത്. ഇസ്ലാമിൽ ഇത് തടയപ്പെട്ട കാര്യമാണല്ലോ. അത് കാരണം ഹദീസിൽ വന്നിട്ടുണ്ട്, കച്ചവടവും നിബന്ധനയും പാടില്ല, നിബന്ധന വെച്ചുകൊണ്ടുള്ള കച്ചവടം പാടില്ല എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ച് ഈ ക്രെഡിറ്റ് കാർഡ് എടുക്കൽ അനുവദനീയമാവുമോ? ഇത് ആ ഹദീസിൽ പറഞ്ഞ ആ നിരോധിത കച്ചവടങ്ങളിൽ ഇതും പെടില്ലേ?
ഇത് വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു സംശയമാണ്, പലരും ഉന്നയിക്കുന്ന ഒരു സംശയമാണ്. ഇവിടെ ഒരു നിബന്ധനയില്ലേ, അതായത് കൃത്യസമയത്ത് അടച്ചില്ല എങ്കിൽ പലിശ തരണം എന്നൊരു നിബന്ധനയുണ്ടല്ലോ. ഈ നിബന്ധനയുടെ പേരിൽ നമ്മൾ കൃത്യസമയത്ത് അടച്ചാൽ പോലും ഇത് അനുവദനീയമല്ലല്ലോ. കാരണം ഇങ്ങനെയുള്ള നിബന്ധനകൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തടഞ്ഞിട്ടുണ്ട്. നഹാൻ ബൈഇൻ വഷർത്തിൻ എന്നൊക്കെ ഹദീസുകളിൽ വന്നിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഈ നിബന്ധനയോടുകൂടെ നടത്തുന്ന ഈ ഇടപാട് തന്നെ ജായിസല്ലല്ലോ, ഇത് തെറ്റായൊരു ഇടപാടല്ലേ എന്നൊരു സംശയം സാധാരണ രീതിയിൽ ആൾക്കാർ, അലിമീങ്ങൾ തന്നെ ഈ വിഷയത്തിൽ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുമുണ്ട്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഹദീസ് നിബന്ധന എന്ന് പറയുമ്പോൾ എല്ലാ നിബന്ധനകളും അനുവദനീയമല്ല എന്നർത്ഥമില്ല. ഈ ഹദീസുകൾ നമ്മളെപ്പോഴും മനസ്സിലാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഹദീസുകളിലെ അത് മുജ്തഹിദീങ്ങളായ പണ്ഡിതർ അതിനെ എങ്ങനെ വിശകലനം ചെയ്യുന്നു, അതെങ്ങനെ മനസ്സിലാക്കി നമുക്ക് തരുന്നു എന്നുള്ള കാര്യം പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഉദാഹരണമായിട്ട് ഒരാൾ ഒരു സാധനം വാങ്ങുകയാണ്, കടമായി വാങ്ങുകയാണ്. എനിക്ക് ഒരു മാസത്തിനുള്ളിൽ പൈസ തരണം, പൈസ തന്നില്ല എങ്കിൽ ഞാൻ സാധനം തിരിച്ചെടുക്കും. ഇതും ഒരു നിബന്ധനയാണ്. പക്ഷെ ഈ നിബന്ധനയുടെ പേരിൽ കച്ചവടം സാധുവല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം അയാൾക്ക് അയാളുടെ കാശ് കിട്ടണം. ഇതും ഒരു നിബന്ധനയാണ്. അതുപോലെ ഒരുപാട് നിബന്ധനകൾ പലരും കച്ചവടത്തിൽ സാധാരണ രീതിയിൽ എന്ത് ചെയ്യാറുണ്ട്, നിശ്ചയിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയുള്ള നിബന്ധനകളല്ല ഹദീസിൽ വരുന്നത്. അപ്പം അതിനെ പ്രത്യേകിച്ച് ഹനഫി ഫുഖഹാക്കൾ, ഹനഫി മുജ്തഹിദീങ്ങൾ ഈ വിഷയത്തിൽ നിബന്ധനകളെ വേർതിരിക്കുന്നുണ്ട്. ഈ നിബന്ധനകളിൽ ചില നിബന്ധന, ഇപ്പൊ ഇടപാടുകൾ നടത്തുന്ന നിബന്ധനകളാണെങ്കിൽ തന്നെ, ഇടപാടുകളിൽ നിബന്ധനകൾ വരുമ്പോൾ തന്നെ അനാവശ്യമായി ഒരു പ്രയോജനവുമില്ലാത്ത നിബന്ധനയാണ് നിശ്ചയിക്കുന്നതെങ്കിൽ, ഉദാഹരണമായിട്ട് കച്ചവടം നടത്തുന്ന ആൾക്കോ അത് വാങ്ങുന്ന ആൾക്കോ വിൽക്കുന്ന ആൾക്കോ യാതൊരു പ്രയോജനവുമില്ലാത്തൊരു നിബന്ധന, യാതൊരു പ്രയോജനവുമില്ലാത്ത നിബന്ധന. ഇപ്പോൾ ഒരാളുടെ ഒരു മൃഗത്തെ വാങ്ങുന്നു, അപ്പോൾ മൃഗത്തെ വാങ്ങുമ്പോൾ വിൽക്കുന്നയാൾ നിബന്ധന വയ്ക്കുകയാണ്, ഈ മൃഗത്തെ ഡെയിലി കുളിപ്പിക്കണം, അല്ലെങ്കിൽ ഒരു പ്രത്യേകമായ ഭക്ഷണം മൃഗത്തിന് കൊടുക്കണം എന്നൊക്കെ നിബന്ധന വെക്കുന്നു. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആ നിബന്ധന തന്നെ അസാധുവായി പോകും, കച്ചവടം ശരിയാവും. നിബന്ധന എന്തായി പോകും? അസാധുവായി പോകും. കാരണം ഇത് അനാവശ്യ നിബന്ധനകളാണ്, ഒരു പ്രയോജനവുമില്ലാത്ത നിബന്ധന. അങ്ങനെയുള്ള നിബന്ധനകളല്ല ഹദീസിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഹദീസിൽ കൃത്യമായി ആ നിബന്ധന എന്താണ് എന്ന് മുജ്തഹിദീങ്ങളായ ഉലമാക്കൾ നമുക്ക് എന്ത് ചെയ്തു, മനസ്സിലാക്കി തരുന്നുണ്ട്. അതേപോലെ ഒരു വിഷയമാണ് അഖ്ദു തബറു എന്ന് പറയുന്ന ഒരു അഖ്ദ്. അതായത് യഥാർത്ഥത്തിലൊരു ഇടപാടല്ല, കടമാണത്. ഈ കടമൊക്കെ പോലെ ഒരാൾ പൈസ കടം കൊടുക്കുന്നു, തിരിച്ചയാൾ എന്ത് ചെയ്യുന്നു, അടയ്ക്കുന്നു. ഇപ്പൊ ഇങ്ങനെയുള്ള ഇടപാടുകളിൽ നിബന്ധന വെക്കുന്നതിന്റെ വിധി എന്താണ്? ഇപ്പൊ ഞാൻ 1 ലക്ഷം രൂപ കടം കൊടുക്കുകയും എന്നിട്ട് നിബന്ധന വെക്കുകയാണ്, കൃത്യസമയത്ത് എനിക്ക് പൈസ തന്നില്ല എങ്കിൽ എനിക്ക് അധികം പൈസ തരണം എന്ന് നിബന്ധന വെക്കുകയാണെങ്കിൽ ഈ നിബന്ധന തന്നെ ബാത്തിലായി പോകുമെന്നാണ്.
ഇവിടെയും ഇടപാട് ശരിയാകും. ഈ നിബന്ധന തബറു എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കടമിടപാടുകൾ, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഹദിയ കൊടുക്കുന്നു, അപ്പൊ ഇങ്ങനെ ഹദിയ കൊടുക്കുന്ന സമയത്ത് നിബന്ധനകൾ വെക്കുന്നു, അല്ലെങ്കിൽ വസിയത്ത് ചെയ്യുന്നു, വസിയത്ത് ചെയ്യുന്ന സമയത്ത് നിബന്ധനകൾ വെക്കുന്നു. ഇവിടെയൊക്കെ നിബന്ധനകൾ എന്തായി പോകും? ഓട്ടോമാറ്റിക്കായിട്ട് ക്യാൻസലായി പോകും. അവർ ചെയ്ത ഇടപാട് ശരിയാകും. അവർ ചെയ്ത ഇടപാട് എന്താകും? ശരിയാകും. അപ്പൊ ഈ നിബന്ധന അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കാതിരുന്നാൽ മതി. അപ്പൊ ഈ നിബന്ധന വാലിഡ് അല്ല. ഫിഖ് ഹനഫിയിൽ വളരെ കൃത്യമായ രീതിയിൽ ഈ കാര്യം രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഷാഫി ഫിഖിനകത്തും ഈ വിഷയത്തിൽ രണ്ടഭിപ്രായമുണ്ടെങ്കിലും ഏറ്റവും പ്രബലമായ അഭിപ്രായം അനുസരിച്ച് ഇങ്ങനെയുള്ള ഇടപാടുകളിലുള്ള നിബന്ധന ശരിയായ നിബന്ധന തന്നെ വാലിഡ് അല്ല. അതുകൊണ്ട് ഈ ഇടപാട് ശരിയാകുമെന്ന് തന്നെയാണ് ഷാഫി ഉലമാക്കളും ഈ വിഷയത്തിൽ പറയുന്നത്. അപ്പം കാരണം ഇതൊക്കെ സാധാരണ രീതിയിലൊരു ഹദീസ് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യും? അതിനെ കൃത്യമായി അപഗ്രഥിക്കാതെ, കൃത്യമായി നമ്മളതിനെ മനസ്സിലാക്കാതെ ചാടിക്കേറി എന്തെങ്കിലുമൊക്കെ നിയമങ്ങൾ ഇങ്ങനെയാണെന്ന് നമ്മൾ എന്ത് ചെയ്യും പറയും. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുജ്തഹിദീങ്ങൾ അതിനെ കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാ ഹദീസുകളും അവർ പരിശോധിക്കും. ഈ വിഷയത്തിൽ തന്നെ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ മറ്റൊരു ഹദീസ് നമുക്ക് കാണാൻ കഴിയും. ഒരു യഹൂദിയുമായിട്ട് ബരീറ റളിയല്ലാഹു തആല അൻഹ അവരടിമയായിരുന്നു. അപ്പോൾ അവരെ വാങ്ങുന്ന സമയത്ത്, ഒരു കച്ചവടം നടക്കുന്ന സമയത്ത് അദ്ദേഹം എനിക്ക് വലാ വേണം. വലാ എന്ന് വെച്ചാൽ അതൊരു പ്രത്യേക സിസ്റ്റമാണ്. അതായത് അടിമയെ മോചിപ്പിച്ചാൽ അടിമയിൽ നിന്ന് കിട്ടുന്ന, അടിമ മരിച്ചു പോയാൽ അടിമയിൽ നിന്ന് കിട്ടുന്ന അനന്തരാവകാശമൊക്കെ ഈ മോചിപ്പിച്ച ആൾക്ക് കിട്ടും. അതിനാണ് വല എന്ന് പറയുന്നത്. അപ്പോൾ ഈ വല എനിക്ക് തരണം, ഞാൻ ആ സാധനം വിൽക്കും, അടിമയെ വിൽക്കും, പക്ഷെ വല എനിക്കായിരിക്കും. പക്ഷെ ഇസ്ലാമിൽ വല എന്ന് പറയുന്ന സംവിധാനം അതാർക്കുള്ളതാണ്? മോചിപ്പിച്ച ആൾക്കുള്ളതാണ്. അപ്പൊ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഖുദീഹ വഷ്തരിത്തി ലഹുമുൽ വല ഇന്നമൽ വലാഉ ലിമൻ അഅ്തഖ. അതായത് അടിമയെ നീ വാങ്ങിച്ചു, അയാൾ അങ്ങനെ നിബന്ധന വെച്ചിട്ടുണ്ടെങ്കിൽ ആ നിബന്ധന വെച്ചുകൊള്ളുക, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ നിബന്ധനയുടെ പേരിൽ വല അയാൾക്ക് കിട്ടാൻ പോകുന്നില്ല, മറിച്ച് അത് ഇത്തുക്ക് ചെല്ലിയ ആൾക്കാണ് എന്ത് ചെയ്യുന്നത്, കിട്ടുന്നത്. ഇപ്പം ഇതിനെ പല രീതിയിലാണ് മുജ്തഹിദീങ്ങൾ വീക്ഷിക്കുന്നത്, പല കോണിലൂടെ അവരതെന്ത് ചെയ്യും, വീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മുടെ വിഷയം അതല്ല. നമ്മുടെ വിഷയം കടമിടപാടുകളിൽ നിബന്ധനകൾ വെക്കുമ്പോൾ ആ നിബന്ധനയാണ് അത് അസാധുവായി പോകുന്നത്, ഇടപാട് അസാധു ആകുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ളൊരു നിബന്ധനയുടെ പേരിൽ ഇതിനെ മാറ്റി നിർത്തേണ്ടതില്ല. ഈ ഇടപാട് ജായിസാണ്, അത് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ കൃത്യസമയത്ത് അടയ്ക്കണം. അടയ്ക്കാൻ ധൈര്യമുള്ളവർ മാത്രമേ ഈ ഇടപാടുകളുമായിട്ട് എന്ത് ചെയ്യാവൂ, ബന്ധപ്പെടാൻ പാടുള്ളൂ.
പിന്നെ മറ്റൊരു ചോദ്യമുള്ളത്, ഉസ്താദ് പറഞ്ഞല്ലോ കൃത്യമായി തിരിച്ചടയ്ക്കും എന്ന ഉറപ്പുള്ള വ്യക്തി മാത്രമാണ് ഈ ക്രെഡിറ്റ് കാർഡ് എടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞല്ലോ. അപ്പൊ മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എത്രമാത്രം നമ്മുടെ കാര്യങ്ങളിൽ ഉറപ്പ് പറയാൻ സാധിക്കും? എങ്ങാനും ഈ വ്യക്തിക്ക് കൃത്യമായി തിരിച്ചടയ്ക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടായാൽ ഇദ്ദേഹം എന്തു ചെയ്യും?
ഒരാൾക്ക് പ്രത്യേക രീതിയിൽ അടയ്ക്കേണ്ടി വന്നുപോയി, സാഹചര്യം മുമ്പ് ചെയ്തു പോയിട്ടുണ്ട് എങ്കിൽ ഇസ്തിഗ്ഫാർ ചെയ്യുക. മനുഷ്യൻ്റെ അവസ്ഥയാണ്, ചിലപ്പോൾ പൈസ കയ്യിലുണ്ടാകണമെന്നില്ല, ഇതിലേക്ക് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഇസ്തിഗ്ഫാർ ചെയ്യുക. അങ്ങനെയുള്ളവർ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഭയമുള്ളവർ ഇങ്ങനെയുള്ള കാർഡുകൾ ഉപയോഗിക്കാതിരിക്കുക. അതല്ലാതെ സാമ്പത്തിക അച്ചടക്കം കൃത്യമായി കണക്കെല്ലാം ഉള്ള ഒരാൾ, കൃത്യമായി അദ്ദേഹത്തിന് അടയ്ക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ള ഒരാൾക്ക് ഇങ്ങനെയുള്ള കാർഡ് ഉപയോഗിക്കുന്നതിൻ്റെ പേരിൽ ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട് എങ്കിൽ അദ്ദേഹത്തിന് ആ കാർഡ് ഉപയോഗിക്കാവുന്നതാണ്, അതിന് തടസ്സമില്ല.